ആദ്യഘട്ടത്തിൽ ജയിലിൽ ഈ അധികൃതരോടൊക്കെ തന്നെ വലിയ രീതിയിൽ നീരസം പ്രകടിപ്പിച്ചിരുന്ന അഫാൻ ഇപ്പോൾ നല്ല നടപ്പാണ് എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സഹകരിച്ച് നല്ലൊരു കുട്ടിയായി ആ ജയിലിൽ.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണെന്ന് ഞാൻ ചെയ്യുന്നത്. അഫാൻ ഇത്രയും കൊല നടത്താനുള്ള കാരണം ഏകദേശം പോലീസിന് മനസ്സിലായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ ഒരു കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസുകാർ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാടകീയമായ രംഗങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചു ദിവസം മുമ്പ് അഫാനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു കേസിൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ അഫാനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വെഞ്ഞാറമ്മൂട് കവലയിലേക്ക് കൊണ്ടുവന്നു. മകനെ ഇനി ഒരിക്കലും കാണണ്ട എന്ന് വാശി പിടിച്ചിരുന്ന വാപ്പ റഹീം അവനെ കാണാൻ വേണ്ടിയിട്ട് ആ റോഡിന്റെ സൈഡിൽ ജീപ്പിൽ ജീപ്പിലേക്ക് നോക്കുന്ന ആ ഒരു രംഗം നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
കാണേണ്ടതില്ല എന്നായിരുന്നു വെഞ്ഞാറമൂട് കൊലപാതക കേസിലെ പ്രതി അഫാന്റെ പിതാവ് പറഞ്ഞിരുന്നത്.
എന്നാൽ തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ അഫാനെ കാണാതിരിക്കാൻ റഹീമിനായില്ല. അടുത്തുള്ള കടയ്ക്ക് മുന്നിൽ നിന്ന് അഫാനെ റഹീം കാണുന്ന ആ ദൃശ്യങ്ങളിലേക്ക്.
കണ്ടോ, ആ ജീപ്പിലാണ് അഫാൻ ഇരിക്കുന്നത്. വാപ്പ അതേ തൊട്ടടുത്ത് തന്നെ നിന്ന് നോക്കുന്നുണ്ട് ജീപ്പിലേക്ക്. ചെയ്യാൻ പറ്റും ഇങ്ങനെ പേച്ച കുറെ മക്കളുണ്ടെങ്കിൽ തന്തമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ലോകത്ത് ഒരു അച്ഛനും ഇതുപോലൊരു ഗതികേട് ഉണ്ടാവരുതേന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ അഫാനെയും റഹീമിനെയും ഒരുമിച്ച് നിർത്തി പോലീസ് ചോദ്യം ചെയ്തായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം ആദ്യമായി അഫാനെ കാണുന്നത് ഈ നേരത്തെ കാണിച്ച ഒരു ഫുട്ടേജിലാണ്. അത് കഴിഞ്ഞ് ഇവർ തമ്മിൽ ഒരുമിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവന്റെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്നത് ഇവർ രണ്ടുപേരെയും കൂടെ നിർത്തി ഒരുമിച്ച് ചോദ്യം ചെയ്യുന്ന സമയത്തായിരുന്നു. അന്നേരം സ്വന്തം മകന്റെ അടുത്ത് റഹീം ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തിനായിരുന്നു എന്ന്. എന്തായാലും ഞാൻ ആ ഒരു ന്യൂസ് കൂടെ വെക്കാം.
ശേഷമാണിപ്പോൾ പിതാവിനെയും മകനെയും ഒരുമിച്ചിരുത്തി ഈ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ പിതാവ് മകനെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചത് എന്തിനാണ് ഇത്തരമൊരു ക്രൂരത ചെയ്തത്, ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത് എന്തിനാണ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്നാണ് റഹീം ചോദിച്ചത്. അപ്പോൾ അഫാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഉമ്മയും സഹോദരനും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ അതിന് താല്പര്യമില്ലായിരുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്.
ഉമ്മയും മകനും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് കാണാൻ താല്പര്യമില്ലാത്തതിന്റെ പേരിലാണ് കൊന്നത്. പക്ഷെ ആ പ്രണയിച്ച പെണ്ണ് അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അതിന് മറുപടി ഉണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അത്യാവശ്യം നല്ലൊരു കുടുംബത്തിലെ പെണ്ണാണ്, ആരുടെയും മുന്നിൽ യാചിക്കുമെന്ന് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിന്നെ പോലെ ഒരുത്തനെ സ്നേഹിച്ചു എന്ന് പറയുന്ന ഒരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. അവളെ എന്തിനായിരുന്നു കൊന്നത്? ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ഒരു sentiments type sentiments type of drama അത് ഇറക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മയും മകനും യാചിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് തലക്കടിച്ച് ഉമ്മനെയും മോനെയും കൊല്ലും. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇതൊന്നുമല്ല, മരണത്തെക്കാളും വലുതൊന്നുമില്ല. ഭിക്ഷ എടുത്താണെങ്കിലും ജീവിക്കാം.
അത് അതിനേക്കാളും വലുതാണ് ഈ കൊല്ലുന്നതെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തോരം വഴികളുണ്ടായിരുന്നു അതിനൊക്കെ. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവനായിരുന്നെങ്കിൽ പിന്നെയും വേണ്ടിയില്ല. രണ്ടു ലക്ഷം രൂപയുടെ ബൈക്കും വീടും ഒക്കെ ഉള്ളവനാ. ആ വീടൊക്കെ വിറ്റ് വണ്ടിയൊക്കെ വിറ്റിട്ടാണെങ്കിലും കടം തീർത്ത് ഒരു വാടക വീട്ടിലേക്കെങ്കിലും താമസിക്കായിരുന്നല്ലോ ഇവന്. എനിക്ക് തോന്നുന്നത് ഇവന്റെ ഇതൊരു ഇവന്റെ ഡ്രാമയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഇതിന്റെ ഒരു യഥാർത്ഥ നീക്കം, മോട്ടീവ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു കേസിന്റെ യഥാർത്ഥ മോട്ടീവ് എന്താണ്? പോലീസിന്റെ റിപ്പോർട്ടുണ്ട്. പോലീസ് ഉടനെ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഒരു ന്യൂസ് കൂടെ കാണാം.
വിദേശത്തുള്ള അച്ഛനറിയാതെ അഫാനും അമ്മയും വാങ്ങിക്കൂട്ടിയ കടം. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത അഫാനെയും അമ്മയും ബന്ധുക്കളും കഴിഞ്ഞതോടെ കൂട്ടക്കൊലപാതകം. ഇതാണ് അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലെ പോലീസ് കണ്ടെത്തൽ.
അഫാനും അവന്റെ അമ്മയും കൂടി വാങ്ങിക്കൂട്ടിയ കടങ്ങൾ കാരണമാണ് ആ കൊലപാതകം നടത്തിയത്. ഈ ഒരു റീസണിനകത്ത് അഫാന്റെ പേര് എവിടെയൊക്കെ ഉണ്ടോ അവനോടൊപ്പം തന്നെ അവന്റെ അമ്മയുടെ പേരുണ്ട്. ഇതിൽ യാതൊരു തർക്കവുമില്ലാത്ത ഒരു കാര്യമുണ്ട്, ഈ അഞ്ചു കൊലയ്ക്ക് പിന്നിലും അഫാന്റെ കൂടെ തന്നെ അഫാന്റെ ഉമ്മയും ഉണ്ടെന്നുള്ളത്. അമ്മ എന്ന് പറയുന്ന ഒരു പവിത്രമായ വാക്കുകൊണ്ട് ഇവരെ പോലുള്ള സ്ത്രീകളെ വിശേഷിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അത് എനിക്ക് അമ്മയെന്ന് പറയാൻ തന്നെ തോന്നുന്നില്ല അവ ഇവരെയൊക്കെ. ഈ കൊലകൾക്കെല്ലാം ഇവരും ഒരു കാരണക്കാർ തന്നെയാണ്. ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഇവൻ മാത്രം വിചാരിച്ചുകൊണ്ട് ഈ ഒരു ഇത്രയും കടം ഉണ്ടാവില്ല. ഇവർ രണ്ടുപേരും കൂടെ തുനിഞ്ഞിറങ്ങി വാരിക്കൂട്ടിയ കടങ്ങളാണ് ഇതെല്ലാം. ശരിക്കും എനിക്ക് ഈ ഒരു ഇവരോട് എനിക്ക് ഒട്ടും ഒരു സെന്റിമെന്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലും സഹതാപമോ തോന്നുന്നില്ല. ശരിക്കും ഈ ഒരു അവസ്ഥയില് എല്ലാ മനുഷ്യന്മാർക്കും ചിലപ്പോൾ തോന്നും എന്തോ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു സഹതാപമൊക്കെ ഇവരോട് തോന്നും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തുള്ളി പോലും ഈ ഒരു കേസിൽ തോന്നിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഒരു സഹതാപം തോന്നുന്നത് ആ തന്തയുടെ മുഖം കാണുമ്പോഴാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
വിദേശത്ത് സാമ്പത്തിക കുരുക്കിൽപ്പെട്ട റഹീം നാട്ടിലേക്ക് പണം അയക്കുന്നത് കുറഞ്ഞു. പക്ഷെ സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ജീവിതം അഫാനും അമ്മ ഷെമിനും തുടർന്നു. കടം കയറിയതോടെ നികത്താൻ ചിട്ടി നടത്തി. ബന്ധുക്കളെയും ചിട്ടിയിൽ ചേർത്തു. ചിട്ടി കിട്ടിയവർക്കും പണം നൽകിയില്ല. കടം വാങ്ങിയ പണവുമില്ല, ചിട്ടിപ്പണവും കിട്ടാതെ വന്നോടെ ബന്ധുക്കൾ വഴക്കിട്ടു. മുപ്പത്തഞ്ച് ലക്ഷത്തിനുമേൽ ബാധ്യത വന്നു. ഇതിനിടെ ഇ എം ഐ ഇട്ട് അഫാൻ രണ്ടര ലക്ഷത്തിന്റെ ബൈക്കും വാങ്ങി. കൊലപാതക ദിവസം പണം തിരികെ വാങ്ങാൻ പലരും ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരേണ്ട ദിവസമായിരുന്നുവെന്ന് അഫാൻ പോലീസിനെ മൊഴി നൽകി. സാക്ഷിമൊഴികളും ഇത് ശരിവയ്ക്കുന്നു. വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങൾ പോലും തീർന്നിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. അനുജനെ സ്കൂളിലേക്ക് അയച്ച ശേഷം കിളിമാനൂർ തട്ടത്തുമലയുള്ള ബന്ധുവീട്ടിലേക്ക് കടം വാങ്ങാനായി അമ്മയെയും കൂട്ടിപ്പോയത്. അഫാൻ കൊലപ്പെടുത്തിയ സുഹൃത്ത് ഫർസാനിൽ നിന്നാണ് ഇരുന്നൂറ് രൂപ കടം വാങ്ങിയത്. നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. കടം നൽകാൻ ബന്ധുക്കൾ തയ്യാറായില്ല. അവിടെ നിന്നും മടങ്ങുമ്പോൾ ബാക്കിയുണ്ടായിരുന്ന നൂറ് രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചു. എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതിനാൽ കടക്കാർ എത്തുന്നതിന് മുമ്പ് കൊല ചെയ്യാൻ തീരുമാനിച്ചു. തലക്കടിച്ചുള്ള കൊലപാതകത്തിന് പിന്നിൽ ഒരു സിനിമയുടെ സ്വാധീനമുണ്ടെന്ന പ്രചാരം പോലീസ് തള്ളി. സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് അച്ഛൻ റഹീമിന് അറിവുണ്ടായിരുന്നില്ലെന്ന് പോലീസ് കണ്ടെത്തി.
ഇപ്പൊ ഏതൊരു കൊല നടന്നാലും അവിടെ സിനിമയുടെ സാന്നിധ്യം ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ഇപ്പൊ സിനിമക്കാർക്ക് മര്യാദക്ക് സിനിമ പിടിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഓരോരുത്തന്മാരെ ഈ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളെല്ലാം സിനിമക്കാരുടെ മേത്തോട്ടാണ് എടുക്കുന്നത്. എന്ത് പറഞ്ഞാലും സിനിമയുടെ സാന്നിധ്യം, സിനിമയുടെ സാന്നിധ്യം. ഈ കുറ്റകൃത്യങ്ങളെ സിനിമ സ്വാധീനിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സിനിമ മാത്രമല്ല, ഇതിനകത്ത് വേറെയും കുറെ ഫാക്ടുകളുണ്ട്. അവന്റെ അവൻ വളർന്നു വരുന്ന ചുറ്റുപാടും അവന്റെ കൂടെ താമസിക്കുന്നവരും അവന്റെ ഫ്രണ്ട്സും നമ്മുടെ നാട്ടിൽ നടക്കുന്ന മറ്റു സംഭവങ്ങളും അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ സിനിമയുടെ മണ്ടയ്ക്കോട്ട് എടുത്തിടുന്നത് എന്തിന്റെ പേരിലാന്ന് എനിക്കറിയാം. അതെല്ലാം കൂടെ സിനിമയുടെ മണ്ടയ്ക്കോട്ട് ഇടുന്നത് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റും. ഈ ഒരു കേസിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ അഞ്ച് കൊലയ്ക്കും കാരണക്കാരായ രണ്ട് വ്യക്തികൾ, അഫാനും അഫാന്റെ ഉമ്മയും, അവർ രണ്ടുപേരും കൂടെയാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നത്. പക്ഷെ അവർ രണ്ടുപേരും ജീവനോടുണ്ട്. നിരപരാധികളായ ആ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു തെറ്റും ചെയ്യാത്ത ഒന്നും അറിയാത്ത ആ പാവപ്പെട്ട അഞ്ചു പേരെ തലക്കടിച്ച് കൊന്നു. ഇതിനൊക്കെ കാരണക്കാരായവർ രണ്ടുപേരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അഫാൻ ഇപ്പോൾ നല്ല വളരെ നല്ല സ്വഭാവമുള്ള സൽസ്വഭാവിയായിട്ടുള്ള ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരു വ്യക്തിയായിട്ട് ജയിലിൽ കഴിയുന്നു എന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ നാറിയുടെ നാടകം തന്നെയാണ്. തെളിവുകളെല്ലാം അവനെതിരാണ്. എന്തായാലും പെട്ട്, ഒരു രീതിയിലും അവന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ പിന്നെ പുള്ളിക്കാരനോട്ട് കുറച്ച് ഡ്രാമ അങ്ങ് കളിക്കാന്ന് എന്നുള്ള തരത്തിലാണ് അവനിപ്പോ ഈ കളിക്കുന്ന കളി. അപ്പൊ അവന്റെ നല്ല നടപ്പ് ഉള്ള ആ ഒരു ന്യൂസ് ഉണ്ട്, ആ ന്യൂസ് ഒന്ന് കണ്ടു.
സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ അഫാൻ ഉള്ളത്. സെൻട്രൽ ജയിലിലെ യു ടി ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണത്തിലാണ്. ആത്മഹത്യ പ്രവണത ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റഡിയിലെടുക്കവേ അഫാന്റെ അടവ് നമ്മൾ കണ്ടതാണ്. ഈ ബാത്റൂമിൽ നിന്ന് ചാടുകയും താഴെ വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആത്മഹത്യാ പ്രവണത ഉള്ളതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലായിരുന്നു. സെല്ലിലടക്കം പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ താമസിച്ചുകൊണ്ടാണ് അഫാനെ കരുതലോടുകൂടി നോക്കിയിരുന്നത്. പക്ഷേ
സെല്ലിനകത്ത് പോലീസുകാരെ നിന്നിട്ടാണ് അവനെ കരുതലോടുകൂടെ നോക്കിയതെന്ന്. അല്ല, ഞാൻ ഓർക്കുന്നത് ഈ അഞ്ചുപേരെ കൊന്ന ഇവന്റെ കൂടെ ഈ പോലീസുകാർ എന്ത് ധൈര്യത്തിലാണ് നിൽക്കുന്നതെന്ന്. ചിലപ്പോ രണ്ടുപേരെയും കൂടെ കൊല്ലാൻ തോന്നിക്കഴിഞ്ഞാൽ പോലീസുകാരുടെ കാര്യം കഷ്ടത്തിൽ തന്നെയല്ലേ. ശരിക്കും നല്ല രീതിയിലൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്ക്. ഇവനെ കണ്ടു പഠിക്കാനുള്ള ഒരു സ്വഭാവ ഗുണമുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ പിന്നെ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുക്ക് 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 കുത്തി കയറ്റി കൊടുക്ക്. അവൻ നല്ല രീതിയിലൊന്ന് കൊഴുക്കട്ടെ. ഇനി ഒരു പത്ത് കൊല്ലം കൂടെ അവനെ ജയിലിലിട്ട് തീറ്റി പോറ്റണം. ഇപ്പൊ തന്നെ നല്ല തണ്ടും തടിയുണ്ട്, ഇനിയും ഫുഡൊക്കെ കൊടുത്ത് നല്ല കൊഴുപ്പിക്കുക. എന്തോ അവൻ ഫുഡ് കഴിക്കാനായിട്ട് ആൾക്കാർക്ക് വിഷമം. ജയിലിൽ നിന്ന് വിചാരണയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും നല്ല സുന്ദര കുട്ടപ്പനായിട്ട് തടിച്ചു കൊഴുത്തൊക്കെ ഇറങ്ങട്ടെ.
അത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രവണത ഇല്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ വിലയിരുത്തുന്നത്. എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. ആദ്യഘട്ടത്തിൽ ജയിലിലേക്ക് എത്തുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്നതിന് വലിയ വിമുഖതയായിരുന്നു. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കൃത്യമായ ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥരോട് അഫാൻ പറഞ്ഞത് തനിക്ക് തെറ്റുപറ്റി, ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് എന്നുള്ളതാണ് അഫാൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതാപിതാക്കളെ കാണണമെന്നുള്ള ഒരു ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ കാണണം, കണ്ട് മാപ്പ് പറയണം, തെറ്റുപറ്റിപ്പോയി, തന്റെ സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിലേക്ക് തന്നെ നയിക്കപ്പെട്ടത് എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊലയിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് വരികയും ചെയ്തിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന മൊഴിയടക്കം അഫാൻ നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ജയിലിൽ ഈ അധികൃതരോടൊക്കെ തന്നെ വലിയ രീതിയിൽ നീരസം പ്രകടിപ്പിച്ചിരുന്ന അഫാൻ ഇപ്പോൾ നല്ല നടപ്പാണ് എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സഹകരിച്ച് നല്ലൊരു കുട്ടിയായി ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. തനിക്ക്
അതെ അതെ അതെ, നല്ല കുട്ടി, അഞ്ചു പേരെ കൊന്ന പിഞ്ചു കുട്ടി, എന്ത് പറയാനാ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ചെറ്റകളെ ഉണ്ടല്ലോ വിചാരണയ്ക്ക് പോലും കൊടുക്കാതെ തൂക്കിക്കൊല്ലണം. എല്ലാവർക്കും നൂറ് ശതമാനം ഉറപ്പായ ഒരു കാര്യമാണ് ഇവനാണ് ഈ അഞ്ചു പേരെ കൊന്നതും ഈ കേസിലെ മുഖ്യപ്രതി ഇവനാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന്റെ തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാം ഉണ്ട്. ഇനി നിങ്ങൾ നോക്കുക, ഇവൻ ഇനി എത്ര കാലം ജയിലിൽ കിടക്കും, ഇവൻ ഇനി എപ്പ തൂക്കിക്കൊല്ലും? ഇനി ഇപ്പൊ പറയാൻ പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇവൻ നൈസായിട്ട് ഒരു പത്ത് കൊല്ലമെങ്കിലും ജയിലിൽ കിടക്കും. ജയിലിൽ കിടക്കും എന്ന് പറഞ്ഞാൽ നല്ല സുഖമായിട്ട് ഫുഡും കഴിച്ച് സുഖിക്കും അവിടെ കിടന്ന്. കുറച്ച് നാളോട് കഴിയുമ്പോ ഈ കേസൊക്കെ ആൾക്കാർ മറക്കുകയും വേറെ കേസിന്റെ പുറകെ പോവുകയും ചെയ്യും. അപ്പോ വർഷങ്ങൾ കഴിഞ്ഞ് ഈ പറയുന്ന ഷെമി, ഈ തള്ള തന്നെ വരും ദയാഹർജി കൊടുക്കാൻ വേണ്ടി, മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ. മിക്കവാറും ദയാഹർജിയുമായിട്ട് അവർ വരും, നോക്കിക്കോ. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയൊരു പോരായ്മയാണ് ഒരാള് കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞാൽ പോലും എത്രയും പെട്ടെന്ന് അവനെ പെട്ടെന്ന് തന്നെ ശിക്ഷിക്കാനുള്ള ഒരു നിയമം നമ്മുടെ ഇതിൽ വരാറുണ്ട്. ആ നമ്മുടെ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, അത് വലിച്ചു നീ ഇങ്ങനെ വലിയുന്നത് പോലെ വലിച്ചു നീട്ടി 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 കൊണ്ടുപോകും. സൗദിയിലെ നിയമം വരണം. അത് അവിടെ ചോദ്യം പറച്ചിലൊന്നുമില്ല, വെട്ടലാണ്. എത്ര വട്ടം നമ്മൾ പറഞ്ഞ കാര്യമാണെന്നറിയാം ഇത്. പക്ഷെ ഒരു കാര്യമില്ല, പറയല് മാത്രമേ നടക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ കഷായം ഗ്രീഷ്മയെ പോലുള്ള ആ ഒരു ക്രിമിനലുകളൊക്കെ ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇറങ്ങുന്നത് തന്നെ കൊലയ്ക്ക്. ഇപ്പൊ അവര് പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സ്, അത് കഴിഞ്ഞ് ഒരു പത്ത് വർഷം ഞാൻ ഒരാളെ കൊന്നിട്ട് പത്ത് വർഷം ജയിലിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത്തി ആറ് മുപ്പത്തേഴ് വയസ്സാകുമ്പോ എനിക്ക് പുറത്തിറങ്ങാം. അത് കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് ജീവിക്കാന്ന് വിചാരിക്കും. ഇനി ഇതുപോലെയൊക്കെ ആയിരിക്കും ആൾക്കാരെ ചെയ്യാൻ പോകുന്നതെന്ന് പറയും. ഇതൊക്കെ ഗ്രീഷ്മ തന്നെ പറഞ്ഞതാണ്. അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിക്കണം. ഈ മൈൻഡ് സെറ്റ്, ഇതുപോലുള്ള മൈൻഡ് സെറ്റ് ഒക്കെ എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നിയമത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ്. ഇത് ഇന്ത്യയാണ്, ഇതിവിടെ ഇത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഇവിടെ നടക്കത്തുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ കൂടുതലൊന്നും പറയില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.